ഇനി നമുക്ക് പഠിക്കാനുള്ളത് രോഗനിർണയ രീതി എങ്ങനെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇൻവെസ്റ്റിഗേഷൻ, അതായത് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ രോഗനിർണയ രീതി എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചോദിച്ചറിഞ്ഞുകൊണ്ട് രോഗിയോട് എന്താണ് പ്രയാസമുണ്ടാകുന്നത്, എന്ത് പ്രയാസമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. നമ്മൾ നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു പിന്നെ ഞാൻ ഓർമ്മപ്പെടുത്താണ്, നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണുള്ളത്. നമ്മൾ അവസാന ക്ലാസ്സിൻ്റെ ഈ ഒരു ബേസിക് കോഴ്സിൻ്റെ ക്ലാസ്സിൻ്റെ അവസാന ഘട്ടത്തിലാണ്. കാരണം നമ്മൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു. ഈ കാര്യങ്ങളൊക്കെ നമുക്കിനി നമ്മൾ പഠിച്ച് അറിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്കറിയേണ്ടത് ഒരു ചികിത്സാ മെത്തേഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റായ ചികിത്സിക്കുക, ആ ചികിത്സിക്കുന്നത് പോയിന്റ് അറിയുക എന്നുള്ളതാണ്. എവിടെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്, എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്, എന്തിനാണ് ചികിത്സിക്കേണ്ടത്, ഈ ഒരു രോഗ നിർണയിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് അക്യുപങ്ചറിലൂടെ നമ്മുടെ വീട്ടിലുള്ളവരെ, അത് കുട്ടികളെ ആയാലോ അല്ലെങ്കിൽ വലിയയാളായാലും നമ്മുടെ വീട്ടിലും നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തുമുള്ള നമ്മുടെ ബന്ധുക്കൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് ഒരു ഹോം റെമഡി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചികിത്സ ബേസിക് കോഴ്സാണ് നിങ്ങളെ ഞാൻ ഇതിൽ നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്, ഒരു ഫാമിലി അക്യുപഞ്ചർ തെറാപ്പിസ്റ്റ് എന്ന അർത്ഥത്തിൽ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫൈനൽ ഒരു ക്ലാസ്സിലാണ് നമ്മൾ ഇന്ന് നിലകൊള്ളുന്നത്, ഇപ്പോൾ ഈ നിലകൊള്ളുന്നത്. അപ്പോൾ നമുക്കറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം, അക്യുപഞ്ചറിൽ രോഗനിർണയ രീതികൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്വേഷണാത്മകമായ അന്വേഷിച്ചുകൊണ്ട് രോഗിയോട് ചോദിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ചികിത്സിക്കാം. എവിടെയാണ് വേദന, എവിടെയാണ് പ്രയാസം ഉണ്ടാകുന്നത്. ഇപ്പോൾ തൊണ്ടയിലാണെങ്കിൽ അത് എവിടെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു ഒരു പിന്നെ ഇവർക്കിപ്പോൾ തോട്ടിലാണ്, അല്ലെങ്കിൽ പല്ലിനാണ്, അല്ലെങ്കിൽ ഷോൾഡറിനാണ്. അപ്പോൾ അതിൻ്റെ പോയിന്റ് LI1 എന്നുള്ളത്, അല്ലെങ്കിൽ SP3 അവിടെ അവർക്ക് പിന്നെ മൗത്തിന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്റ്റൊമക്കിന് വയറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ, ഇങ്ങനെ എവിടെയാണോ പ്രോബ്ലംസ് ഉണ്ടാകുന്നത്, എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുന്നത്, അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ കൈ കൊണ്ട്, കൈയിൻ്റെ വിരലിൻ്റെ അറ്റം കൊണ്ട് ഈ പോയിന്റുകൾ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് ചെറിയൊരു മർദ്ദം നടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ നീഡിൽ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ചെറിയൊരു പ്രോബ് എന്ന് പറയുന്നൊരു ഒരു സ്റ്റിക്ക് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എനർജി ബാലൻസ് ചെയ്യപ്പെടുകയും ആ രോഗം മാറുന്നതും നിങ്ങൾക്ക് അത്ഭുതകരമായി മാറുന്നതും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു മെത്തേഡാണ് നമ്മൾ ഈ ക്ലാസ്സിൻ്റെ ഫൈനൽ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ചോദിച്ചറിയുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ചോദിച്ചറിയുക എന്ന് പറഞ്ഞാൽ, ഉദാഹരണത്തിന് ഒരു രോഗി വന്ന് നമ്മളോട് പറയും, ഇവിടുന്ന് വേദനയുണ്ട്, അല്ലെങ്കിൽ നമ്മളെ മക്കൾ നമ്മളോട് പറയും തൊണ്ട വേദന ആവുന്നു, അല്ലെങ്കിൽ കാല് വേദനയാവുന്നു, അല്ലെങ്കിൽ ഇന്നടത്ത് വേദനയുണ്ട്, അല്ലെങ്കിൽ ഇന്നടത്ത് സ്കിൻ അലർജി ചൊറിച്ചിലുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട്, ആ പേഷ്യൻറ്റിനോട്, ആ രോഗിയോട്, ആ കുട്ടിയോട്, അല്ലെങ്കിൽ നമ്മൾ ആരാണോ നമ്മൾ ചികിത്സിക്കാൻ അവരോട് അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചികിത്സിക്കുന്ന ഒരു മെത്തേഡാണ് ഇൻവെസ്റ്റിഗേഷൻ മെത്തേഡ്. അത് അവർ രണ്ട് രീതിയിൽ അവർ അതിന് നമ്മളോട് ഉത്തരം പറയും. ഇമോഷണലി ചില ആളുകൾക്ക് പേടിയുണ്ടാവും, ചില കുട്ടികൾക്ക് പേടിയുണ്ടാവും. ഭയമുള്ള കുട്ടികൾക്കുണ്ടാകുന്ന അസുഖങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബെഡ് വെറ്റിങ്, രാത്രികാലം മൂത്രമൊഴിക്കുക, ഭയം, അമിതമായ ഭയമുണ്ടാകുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു വൈകാരികമായിട്ട് നമ്മുടെ ഇമോഷണൽ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ചോദിച്ചറിയാൻ പറ്റുന്ന ഒരു രോഗത്തിൻ്റെ വേണ്ട ചികിത്സാ രീതിയാണ്. ഇതേപോലെ ഇമോഷണലി പല ആളുകളും ഇപ്പോൾ സമ്മർദ്ദം കൊണ്ട്, ടെൻഷൻ കൊണ്ടുണ്ടാകുന്ന പ്രയാസം, അപ്പോൾ ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ വേദനകൾ അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഇന്ന സമയത്ത് മാത്രമേ, രാവിലെ മാത്രം എണീറ്റ ഉടനെ കാലിൻ്റെ ഉപ്പൂറ്റി വേദന, കാലിൻ്റെ മടമ്പിൻ്റെ അടി, കുറച്ച് കഴിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ആ വേദന മാറുക. ഇങ്ങനെ അവരോട് ചോദിച്ചറിഞ്ഞ് എങ്ങനെയാണ് വേദന വരുന്നത്, എപ്പോഴാണ് വേദന ഉണ്ടാകുന്നത്, ആ വേദനയുടെ കാരണങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ചികിത്സിക്കുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട പോയിന്റ്സുകൾ, നമുക്കാവശ്യമായ പോയിന്റ്സുകൾ പഠിക്കുക. നമുക്കാവശ്യമായ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇവിടെ LR1 BL66 LI1 SP3 HT8 ഇതൊരു നമ്മുടെ അക്യുപഞ്ചർ പോയിന്റുകളാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ വളരെ ഡീറ്റെയിൽ ആയി 360ഓളം പോയിന്റുകളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ആ 360 പോയിന്റുകളിൽ തന്നെ 60ഓളം പോയിന്റുകളാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്, കമാൻഡിങ് 60 കമാൻഡിങ് പോയിന്റ്. അതിൽ 5 പോയിന്റുകളാണ് ഞാൻ ഈ ക്ലാസ്സിൽ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഈ 5 പോയിന്റുകളിൽ തന്നെ LR1 BL6 66 LI1 SP3 HT8 ഈ ഒരു 5 പോയിന്റുകളിൽ മാത്രം തന്നെ ഇത്രയും രോഗങ്ങൾക്ക്, ഒരു മനുഷ്യനെ അനുഭവിക്കുന്ന മിക്ക രോഗങ്ങൾക്കും ഈ ഒരു ചികിത്സ കൊണ്ട് മാറ്റാൻ പറ്റുന്ന 5ഓളം പോയിന്റ്സുകളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആ ലൊക്കേഷൻ നിങ്ങൾക്ക് എവിടെയാണെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ അതിൻ്റെ പോയിന്റ് എവിടെയാണെന്നുള്ള ലൊക്കേഷൻ ചെയ്യാനുള്ള പോയിന്റ് ഫോട്ടോസ്, പോയിന്റിൻ്റെ അതിൻ്റെ പ്രിൻറ്റ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ അയച്ചു തരും നമ്മുടെ ഗ്രൂപ്പുകളിലായിക്കൊണ്ടും അതേപോലെ നമ്മുടെ ക്ലാസ്സിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഫോട്ടോയിലും അതിൻ്റെ സെക്ഷൻ ഉണ്ടാവും. നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് എവിടെയാണോ ആ ലൊക്കേഷൻ, പോയിന്റ് ലൊക്കേഷൻ ചെയ്യേണ്ടത് ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് അയച്ചു തരും. പക്ഷേ ഇത് കോമൺ ആയിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ ഇതിൻ്റെ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണ് ഓരോന്ന് കാര്യങ്ങളും ഞാൻ ഓരോ വീഡിയോ ഓരോ നെക്സ്റ്റ് വീഡിയോയിൽ ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ പഠിപ്പിക്കാം.